നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു സൂര്യകാന്തി പാടമാണ്. അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നും അടൂർ പോകുന്ന റൂട്ടിൽ ഏനാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സൂര്യകാന്തി പാടം വരുന്നത്. ധരണി ഫാമിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ സൂര്യകാന്തി പാടം ഉള്ളത്. ഇതിൻ്റെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. നല്ല വെയിലായതുകൊണ്ടാണ് ഈ സൂര്യകാന്തിയുടെ പൂവൊക്കെ ഇതേപോലെ ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്നത്. സൂര്യകാന്തി പൂക്കളുടെ കൃഷികളോടൊപ്പം തന്നെ അവർ പച്ചക്കറികളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വഴുതണം, അങ്ങനെയുള്ള ചീര, അതേപോലെ തണ്ണിമത്തൻ അതൊക്കെ ഇതിനകത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ സൂര്യകാന്തി പൂക്കളോടൊപ്പം തന്നെ അവർ ബന്ദിപ്പൂ ഇങ്ങനെ മഞ്ഞ കളറിലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിലും ഉണ്ട് ഇതേപോലുള്ള പൂക്കൾ. സൂര്യകാന്തി പൂക്കളോടൊപ്പം ഇതേപോലുള്ള ബന്ദികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയായിരിക്കാം. നല്ല കളർഫുള്ളായിട്ട് സൈഡുകളിലെല്ലാം ഇതേപോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സൂര്യകാന്തി പൂക്കളോടൊപ്പം ഇത് നിൽക്കുന്നത് കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ്. അങ്ങനെ നമുക്ക് സൂര്യകാന്തി പാടത്തിലെ ഭംഗി ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരാം. ഈ സൂര്യകാന്തി പൂക്കളിലെല്ലാം ഇതേപോലെ തേൻ കുടിക്കാൻ വേണ്ടി വണ്ടുകളൊക്കെ വന്നിരിപ്പുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല വെയിലായതുകൊണ്ടാണ് ഈ സൂര്യകാന്തിയൊക്കെ ഇങ്ങനെ വാടി നിൽക്കുന്നത്. അതേപോലെ സൂര്യകാന്തി പാടത്തിൻ്റെ നടുവിലൂടെ നടക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനും പറ്റും. നിങ്ങൾ ചൂടില്ലാത്ത സമയം നോക്കി വരികയാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് മനസ്സൊക്കെ ഹാപ്പിയായിട്ട് പോകാൻ പറ്റും. ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും ഒരുപാട് പേര് ഇത് കാണാനായിട്ടും അതേപോലെ വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു സമയം ഹാപ്പിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടാണിത്. അടുത്തുള്ളവരൊക്കെ ഇത് വന്നൊന്ന് കാണണം. ഇത് പോയി കാണാനൊക്കെ സൈഡിലും സെൻറ്ററിലും ഒക്കെ നല്ല സ്പേസ് ഇട്ടിട്ടുണ്ട്. സൂര്യകാന്തി പൂക്കളുടെ താഴെയായിട്ട് അവർ തണ്ണിമത്തങ്ങ കൃഷി ചെയ്തിട്ടുണ്ട്.
കൊല്ലം ജില്ലയിലൊക്കെ ഉള്ളവർ അതേപോലെ ഇതുവഴിയൊക്കെ പോകുന്നവർ മിസ് ചെയ്യാതെ കണ്ടിരിക്കേണ്ട നല്ലൊരു കാഴ്ചയാണിത്. സൺഫ്ലവർ എല്ലാം കൂടി ഒരേപോലെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഓരോ പൂക്കളും ചെന്ന് നോക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സൗന്ദര്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതേപോലെ എത്ര കണ്ടാലും മടുക്കാത്ത പോലെ തോന്നി. അതുപോലെ നല്ല വെയിലായതുകൊണ്ട് വാടിയാണ് പൂക്കൾ നിൽക്കുന്നത്. അതുപോലെ സ്പേസ് ഉള്ളതുകൊണ്ട് ഒരുപാട് സമയം എടുക്കും ഇത് കണ്ടു തീർക്കാൻ വേണ്ടി. അടിപൊളി ഭംഗിയാണ് ഓരോ പൂക്കളും കാണുമ്പോൾ. അതേപോലെ ഉച്ച സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. മോർണിംഗിലോ ഈവനിങ്ങിലോ പോയി കഴിഞ്ഞാൽ സമയമെടുത്ത് കണ്ടു തീർക്കാൻ പറ്റും. ഇതിൻ്റെ ഇടയിലൊക്കെ ചീരയും വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഫ്രണ്ട് സൈഡിലൊരു ഫാമുണ്ട്. ഇവിടുത്തെ പച്ചക്കറികളൊക്കെ ആ ഫ്രണ്ട് കടയിലാണ് വിൽക്കാൻ വയ്ക്കുന്നത്. കളറിലെ ചീര ഇതേപോലെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. തന്നെ ഇതിൻ്റെ ഇടയിൽ തണ്ണിമത്തങ്ങ കൃഷിയുണ്ട്. ഒക്കെ ചൂട് കൊണ്ട് നന്നായിട്ട് വാടിപ്പോയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ പൂക്കളുടെയും അകത്ത് ഇതേപോലെ തേൻ കുടിക്കാൻ വേണ്ടി വണ്ടുകൾ വന്നിരിപ്പുണ്ട്. സെക്ഷൻ സെക്ഷനായിട്ടാണ് ഇവർ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രണ്ട് സൈഡ് സെക്ഷൻ പൂ പിടിച്ചതും അതേപോലെ അതിൻ്റെ ബാക്ക് സൈഡിൽ പൂ പിടിക്കാത്ത സെക്ഷനുമാണ്. ഉള്ള പൂക്കളെല്ലാം പന്നലായി പോകുമ്പം ബാക്ക് സൈഡിൽ പൂക്കളെല്ലാം പൂത്തു വരും. എല്ലാവർക്കും കാണാൻ വേണ്ടിയാണ് അവർ രണ്ട് സെക്ഷനായിട്ട് സൺഫ്ലവർ വച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. എത്ര കണ്ടാലും നമുക്ക് മതി വരത്തില്ല. നമ്മളത് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കും. അത്രയ്ക്ക് ഭംഗിയാണ് ഈ പൂക്കൾ കാണാനായിട്ട്. പൂക്കളുടെ ഇടയിലൊക്കെ നിന്നുകൊണ്ട് ഫോട്ടോസൊക്കെ എടുക്കാനും നല്ലതാണ്. ഒരുപാട് ഫാമിലീസ് ഇതൊക്കെ കാണാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഏകദേശം വൺ മന്തൊക്കെ ഈ പൂക്കൾ ഇതേപോലെ ഇവിടെ കാണും. ഫ്രണ്ട് സൈഡിലെ പൂക്കളൊക്കെ പോയാലും അതേപോലെ ബാക്ക് സൈഡിൽ സൺഫ്ലവറിൻ്റെ ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നും പൂ ഉണ്ടായിട്ടില്ല. ഈ സെക്ഷൻ പോകുമ്പം അടുത്ത സെക്ഷനിൽ പൂ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും കാണാനായിട്ടാണ്.
കൊല്ലം ജില്ലയിലുള്ളവർക്ക് ചിലവ് കുറച്ച് കണ്ടിട്ട് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണിത്. കുട്ടികൾക്കും അതേപോലെ നല്ലപോലെ ഇഷ്ടപ്പെടും. ഇതൊന്നും അധികം നമ്മുടെ സ്ഥലത്തൊന്നും കാണാത്തത് കൊണ്ട് ഒരുപാട് പേരിത് കാണാനായിട്ട് ഇവിടെ വരുന്നുണ്ട്.
Came in and you're looking like a sign of grace. I know, but I can never match your name or face. My fault.
Road സൈഡിലായതുകൊണ്ട് ഈ പൂക്കൾ ഇത്ര ഭംഗിയായി നിൽക്കുന്നത് കൊണ്ട് എല്ലാവരും വന്ന് ഇത് കണ്ടിട്ട് പോകാറുണ്ട്.
Calling to the better of the halves of me, please show me just a little bit of honesty.
ഫുള്ളായിട്ട് ഈ സൂര്യകാന്തി പാടം ഒന്ന് കണ്ടിട്ട് വരാം.
I hope I got a heart that I can salvage, but it's getting harder now to recall.
അടുത്തൊക്കെ ഉള്ളവർക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് കുറച്ച് സമയം ചെലവഴിച്ചിട്ട് പോകാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണിത്. നല്ല വെയിലായതുകൊണ്ട് അധിക നേരം അവിടെ നിൽക്കാൻ പറ്റിയില്ല. ഈവനിങ് സമയമായതുകൊണ്ട് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കാനും അതേപോലെ ഇത് കാണാനായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോ കണ്ടിട്ട് പോകുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കല്ലേ.
Didn't notice it was out of place. You painting fairy tales on the wall. Calling to the better of the halves of me, please show me just a little bit of honesty. I hope I got a heart that I can salvage, but it's getting harder now to recall. I know well, but bled out, won't dry. You could have anything you wanted, anything you wanted at all for your fool's gold. And I know well, why deaf and half blind.